എല്ലാ പ്രിയ കൂട്ടുകാർക്കും സസ്നേഹ നമസ്കാരം. ഞാൻ സുരേഷ് തെക്കേട്ടിൽ. പുലാമന്തോൾ പഞ്ചവാദ്യ ആസ്വാദക സമിതിയുടെ പഞ്ചവാദ്യത്തിന് ഈ സെപ്റ്റംബർ 22 ഞായറാഴ്ച പാലൂർ ആലഞ്ചേരി ഭഗവതി ക്ഷേത്രാങ്കണം വേദിയാവുകയാണ്. പുലാമന്തോൾ എന്ന പ്രദേശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതൊരു കലാഗ്രാമമാണ്, സാംസ്കാരിക ഭൂമികയാണ്. വള്ളുവനാടിന്റെ സാംസ്കാരിക തലസ്ഥാനമെന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. കഥയായാലും കവിതയായാലും നാടകമായാലും വായനയായാലും വായനക്കൂട്ടമായാലും വായനശാലകളായാലും സംഗീതമായാലും വാദ്യമായാലും എല്ലാം ഈ ഗ്രാമത്തിന് പ്രിയപ്പെട്ടതാണ്. സകല കലകളെയും സകല നന്മകളെയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു പ്രദേശം. ഒരുപക്ഷെ ആ ഒരു സാംസ്കാരിക പാരമ്പര്യം കൊണ്ടുകൂടിയായിരിക്കാം പുലാമന്തോൾ പഞ്ചവാദ്യ ആസ്വാദക സമിതി രൂപം കൊണ്ടത്. ചൊവ്വൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടെന്ന പ്രശസ്തനായ കലാകാരന്റെ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ശ്രദ്ധേയമായ ഈ പ്രദേശം അദ്ദേഹത്തിന്റെ സന്മനസ്സുകൊണ്ടും അദ്ദേഹത്തിന്റെ കലകളോടുള്ള താല്പര്യം കൊണ്ടുമാണ് ഒരു കലാഗ്രാമമായി പിന്നീട് അറിയപ്പെട്ടത് എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. പിന്നീട് നാടാകെ അറിഞ്ഞ വിവിധ രംഗങ്ങളിലെ ഒട്ടേറെ കലാകാരന്മാരെ വാർത്തെടുക്കുന്നത്, അവരിലെ കലാകാരന്മാരെ കണ്ടെത്തി സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കുന്നത് എല്ലാം ചൊവ്വൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. പാലൂർ അച്യുതൻ നായർ, പാലൂർ ഗോപാലകൃഷ്ണൻ തുടങ്ങി നാടാകെ കൊട്ടിക്കേറിയ ഒട്ടേറെ വാദ്യപ്രമാണിമാർ സൃഷ്ടിക്കപ്പെടുന്നതും ഇദ്ദേഹത്തിന്റെ കലാബോധത്തിൽ നിന്നും കണ്ടെത്തലുകളിൽ നിന്നുമാണ്. പുലാമന്തോൾ പഞ്ചവാദ്യ ആസ്വാദക സമിതി പഞ്ചവാദ്യത്തിനായി പാലൂർ ആലഞ്ചേരി ക്ഷേത്ര സന്നിധിയിൽ സെപ്റ്റംബർ 22-ന് അണിചേരുമ്പോൾ, ഒന്നിക്കുമ്പോൾ ഒരു നാടാകെ കാത്തിരിക്കുകയാണ്. ആകാംക്ഷയോടെ, ആവേശത്തോടെ എല്ലാ ഭാഗങ്ങളിലുമുള്ള വാദ്യപ്രേമികൾ അന്ന് പാലൂരിലെത്തും ആ പഞ്ചവാദ്യം കാണാനായി. ആലഞ്ചേരി ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്രകൃതി അതിന്റെ ഏറ്റവും മാസ്മരികമായ ഭാവം ആലഞ്ചേരിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. സുന്ദരമായ അനുഗ്രഹിക്കപ്പെട്ട പ്രദേശമാണ് ആലഞ്ചേരി. ആ ആലഞ്ചേരി ക്ഷേത്രസന്നിധി ഇത്തരത്തിൽ വലിയ ഒരു പഞ്ചവാദ്യത്തിന് വേദിയാകുമ്പോൾ ആ ധന്യ നിമിഷങ്ങളിൽ അതിനോടനുബന്ധിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ ഒരുപാട് കലാകാരന്മാർ ആദരിക്കപ്പെടുന്നുണ്ട്, ഒരുപാട് പേർക്ക് പുരസ്കാരം സമ്മാനിക്കുന്നുണ്ട്. ആ സാംസ്കാരിക സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷകനായി ഞാനുമുണ്ട്. അതിന്റെ സന്തോഷം കൂടി ഞാൻ പങ്കുവെക്കുകയാണ്. ചെർപ്പളശ്ശേരി ശിവനാശാനെ പോലെ, ചോറ്റാനിക്കര വിജയന്മാരാരെ പോലെ കേരളം മുഴുവൻ അറിയപ്പെടുന്ന എന്ന സകല പ്രതിഭാശാലികളും ഒത്തുചേരുന്ന ആ മഹാപഞ്ചവാദ്യത്തിനായി നമുക്ക് കാത്തിരിക്കാം.